വീണ്ടും ലൈവിൽ അനിമോൾക്കെതിരെ നൂറ, ആദില എല്ലാവരും, അനീഷ് ഒഴിച്ച് ബാക്കി എല്ലാവരും വീണ്ടും ഭയങ്കര അടി നടക്കുകയാണ്. കാരണം അനുമോളോട് പാത്രം കഴുകി വെക്കാൻ പറഞ്ഞു ഇപ്പം. അപ്പോൾ അനുമോൾ പറഞ്ഞ് രാത്രി എല്ലാവരും കുക്ക് ചെയ്ത് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് എല്ലാവരും കഴിച്ച് കഴിഞ്ഞിട്ട് പാത്രം കഴുകാമെന്ന് പറഞ്ഞു. അപ്പം നൂറ പറഞ്ഞ് ക്യാപ്റ്റനായ ഞാൻ പറയുന്നത് അനുസരിച്ചേ പറ്റുമെന്ന്. അനുമോൾ മൈൻഡ് ചെയ്യാൻ പോയില്ല. അപ്പം വീണ്ടും നൂറ ഇങ്ങനെ ഓരോന്നും പറഞ്ഞു വന്ന് അക്ബറും അനുമോളെ കെട്ടിലമ്മയെന്നൊക്കെ വിളിച്ച് പറയാൻ തുടങ്ങിയപ്പം അനുമോൾ നൂറയോട് പറഞ്ഞ് നീ ടോപ്പ് 5-ൽ കയറിയതിന്റെ അഹങ്കാരമാണെന്ന് പറഞ്ഞു പോയി. പിന്നെ നൂറ അങ്ങോട്ട് തുടങ്ങി, നിന്റെ മനസ്സിലിരിപ്പ് മനസ്സിലായി, നീ വെറും ചീളാണ്, നീ പിശാചാണ്, നിന്റെ മനസ്സ് കറുപ്പാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് എല്ലാവരോടും വിളിച്ചങ്ങനെ പറയുകയാണ് അക്ബറിനോടുമൊക്കെ. അപ്പം അനുമോൾ പറഞ്ഞ് നിങ്ങൾ എന്റെ കൂടെ കൂടിയിരിക്കുന്നത് എന്താണെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞു. അപ്പം പിന്നെ അടുത്ത ആദിലായി, ആദില പിടിക്കാൻ തുടങ്ങി. ഞങ്ങളെന്തിന് നിന്റെ കൂടെ കൂടണം, നീ അതെന്തുദ്ദേശിച്ചാ പറഞ്ഞതെന്ന് നീ ഇപ്പം ഇവിടെ പറഞ്ഞിട്ട് നീ ഇവിടെ നിന്ന് എണീക്കത്തുള്ളെന്നും പറഞ്ഞ് ഭയങ്കര വഴക്ക്. അപ്പം അക്ബർ വന്നിട്ട് പറഞ്ഞ് അവൾ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ അവൾക്ക് PR ഉണ്ട്, PR ഉള്ളത് കൊണ്ട് അവൾക്ക് ജനങ്ങളുടെ സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് നിങ്ങൾ ഇവളെ താങ്ങി നിൽക്കുന്നത്, നിങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ വേണ്ടി, അതാണ് അവൾ ഉദ്ദേശിച്ചത്. അപ്പം അക്ബർ എന്നിട്ട് പറഞ്ഞു, എടി നിന്നെപ്പോലല്ല നൂറ ഗെയിം കളിച്ചാണ് ടോപ്പ് 5-ൽ എത്തിയതല്ല ലക്ഷങ്ങൾ കൊടുത്തല്ലെന്നും പറഞ്ഞ് എല്ലാവരും കൂടെ അനുമോളെ ഇട്ട് ഇതാക്കുവാണ്. പക്ഷേ അനീഷ് വന്ന് എല്ലാം കേട്ടിട്ട് മിണ്ടാതെ നിൽക്കുവാണ്. ഷാനവാസും എല്ലാം അനുമോൾക്കെതിരെയാണ്. അനുമോളൊന്നും പിന്നെ മിണ്ടുന്നില്ല. അങ്ങനെ ഭയങ്കര മുട്ടൻ വഴക്കാണിപ്പം ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.